ഇതൊക്കെ ഞാനൊരു സെറ്റപ്പിൽ ചെയ്തേക്കുന്നത്. എൻ്റെ ഈ സെറ്റപ്പ് തകർക്കരുത് പ്ലീസ്.
ഇതിട്.
കേട്ടെ.
എടാ, ഇത്ര ഡിസ്റ്റർബ് ചെയ്താ ശരിയാവും പോവോ? നിങ്ങളൊക്കെ മിണ്ടായിരിക്കും.
എത്ര രൂപയാണ്?
ഇത് എത്രയോ രൂപ കണ്ടതാ, പക്ഷെ എനിക്കിത് മുന്നൂറ്റി അറുപത്തിനാല് രൂപ കിട്ടി.
ഓ
അയ്യോ, ഭയങ്കര ലാഭമായി.
വില കുറവല്ലേ?
മറ്റേ
നിങ്ങളെല്ലാരും എന്തിനാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നേ? പോയാ
ഞങ്ങൾ ആരും മൈൻഡ് ചെയ്യില്ല, എന്ത് ചെയ്തോ?
എനിക്ക് കൊറേ വർത്താനൊക്കെ പറയണോ?
ഞങ്ങളോട് അങ്ങനെ വർത്താനം പറയുന്നിട്ട് ഇത് ഈ അമ്പത് രൂപയ്ക്ക് മേടിക്കാൻ കിട്ടുന്ന സാധനം
ക്രിസ്മസിന് ക്രിസ്മസിന്
അപ്പൊ പിന്നെ
തോന്നുന്നു.
വന്നവര്
അമ്പത് രൂപയ്ക്ക് കിട്ടും. നീ അമ്പത് രൂപയ്ക്ക് വാങ്ങി കാണിക്കേ.
ദൈവേ, എന്റെ വീട്ടിൽ മറ്റേ ലൈറ്റ് ഇരിക്കുന്നു, ഇവിടെ ഇരുന്ന് മറ്റേ കറങ്ങുന്നു.
എനിക്ക് ഇതാ വേണ്ടത്. എനിക്കിങ്ങനെ സൺസെറ്റ് വ്യൂ കണ്ട, ഇങ്ങനെ മഴവിൽ വന്ന് നിൽക്കുന്നുണ്ട്. എനിക്കത് വേണം, മഴവില്ല്.
മഴ.
അതിന് കൊതുക് ഞാൻ ലൈറ്റ് ചെയ്തെടുക്ക്, അത് രണ്ടുപേരും
കറണ്ട് പോയി. വരരുതാരും.
നമുക്ക് ലെൻസ് വെച്ചിരിക്കും.
ഇതെന്തുവാ?
അതൊക്കെ കാണിക്കാം. അടങ്ങ്, നില്ല് അമ്മച്ചി, നില്ല്, ഇത് തുറക്കാം.
ഞാൻ അതിടണ്ടെന്ന് പറഞ്ഞു.
അമ്മ അമ്മ ഇടല്ലേ.
അത് ഇടരുത്.
ഒരു ഒരു സാധനം പൊട്ടിക്ക്. വീട്ടിലെല്ലാരും ഇവിടെ വന്ന് ഇരിപ്പുണ്ട്.
ഞങ്ങൾ രാവിലെ മുതൽ കാത്തിരിക്കുവായിരുന്നു.
രാവിലെ മുതൽ കാത്തിരുന്ന് ആര് പറഞ്ഞ് കാത്തിരിക്കാന്? ഇതെന്തോ നിനക്ക് മനസ്സിലായോ? നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങത്തില്ല, അപ്പൊ തലയിലെ വെള്ളമൊന്നും പോവാതിരിക്കാൻ. നീ നോക്കണ്ട, നിനക്ക് തരത്തില്ല. അവള് നോക്കുന്നവള്.
എനിക്ക് വേണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു.
ആ നീ മനസ്സിൽ പലതും വിചാരിക്കും. മേക്ക് ഓവർ തന്നെയല്ലേ ഇനി പറയുന്നേ? ഏ
ആ, അതെ.
പതുക്കെ എടുക്കുന്ന, നെഞ്ചൊന്നും ഇടിക്കണ്ട, പതുക്കെ എടുക്കുന്ന. നിങ്ങളെല്ലാരും എന്നെ ജീവിക്കാൻ അനുവദിക്കൂ. എന്തൊരു കഷ്ടമായത്.
അതിന്റെ പിന്നെ അവിടെ ഇല്ല. ആ ലൈറ്റാ.
കറണ്ട് പോയി. എന്നെ എല്ലാരും ഇങ്ങനെ എല്ലാ വിധത്തിന്നും ഇങ്ങനെ ഇങ്ങനെ ആവരുത്. ഓ
നീ മമ്മിയുടെ കുക്കറിനോട് മമ്മി കുക്കറിനോട് പതുക്കെ അടിക്കാൻ പറയാമെന്ന്.
കുക്കറിനോട് വിസിലടിക്കില്ലെന്ന് പറ. എന്തോ നോക്കിയിരിക്കുവാ, എന്തോ നോക്കി പോ.
ഇരിക്കേ.
കോമഡി സാധനം.
ആ എന്ത് യശ് മിണ്ടാണ്ടിരിക്കണ. നിങ്ങൾ ചിലക്കല്ലേ, പയ്യമുണ്ട്. നിങ്ങൾ ചെറുതായിട്ട് പോലും മിണ്ടരുത്, രണ്ടിനെ ഞാൻ കൊല്ലും. നമ്മള് അഷ് മിണ്ടല്ലോ.